ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മതപരമായിട്ടോ ഒന്നും ഒന്നുമല്ല വീഡിയോ അല്ല. അതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. എനിക്ക് എൻ്റെ വിശ്വാസവും എൻ്റെ രാഷ്ട്രീയവും എൻ്റെത് മാത്രമാണ്. എനിക്ക് അത് മറ്റുള്ളവർ ഇങ്ങനെ വിശ്വസിക്കണം, ഞാൻ പറയണത് തന്നെ കേൾക്കണം എന്നൊന്നും നിർബന്ധമുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. പക്ഷേ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് ശരിയായണമെന്നില്ല, ചിലവർക്ക് അത് ശരിയായിട്ടും തോന്നാം. അത് എല്ലാവരും എല്ലാവരും ഊഹിക്കുന്നതും അല്ലെങ്കിൽ ഞാൻ എങ്ങനെ മനസ്സിലാക്കണം എന്ന് നിങ്ങൾ നിശ്ചയിക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് കഥയിലോട്ട് വരാം, അല്ലെങ്കിൽ വിഷയത്തിലോട്ട് വരാം. ഈ അടുത്ത് കേട്ട് കാണുമായിരിക്കും, അല്ലെങ്കിൽ കണ്ടു കാണുമായിരിക്കും, കാന്തപുരം ഉസ്താദ് പിന്നെ സ്ത്രീകളെ പുരുഷന്മാർ ഒരുമിച്ച് നിന്ന് യോഗ ചെയ്യുന്നതോ അല്ലെങ്കിൽ പിന്നെ എക്സസൈസ് ചെയ്യുന്നതോ ശരിയല്ല, മുസ്ലിമിൽ അത് ഇസ്ലാമിൽ അത് അനുവദനീയമല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതിനെ ഒരുപാട് ആൾക്കാർ വിമർശിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ അതിനെ പിന്തുണച്ചിട്ടും ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്തുണച്ച ആൾക്കാരെല്ലാം മുസ്ലിം വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് എന്നാ ഒരു ഒരു വലിയൊരു ഉസ്താദായതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം എന്ന് വിളിച്ചത്, അദ്ദേഹത്തെ മാനിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, അവരിലോട്ട് അദ്ദേഹം അങ്ങനെ ഒരു വാക്കുകൾ പറഞ്ഞു. അത് ഇഷ്ടമുണ്ടെങ്കിൽ, അതിപ്പോൾ ഇസ്ലാം മതവിശ്വാസികളാണെങ്കിൽ പോലും അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവരതിന് വേണോ വേണ്ടതെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കടമ, ഉസ്താദ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ കടമ നിർവഹിച്ചു എന്നുള്ളത് മാത്രമേ എനിക്ക് അതിൻ്റെ അകത്ത് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ആൾക്കാരെ വടിയെടുത്തടിച്ച് നിങ്ങളിത് ചെയ്തേ പറ്റുമെന്ന് ഓരോ വീടുകളിലും ചെന്ന് അല്ലെങ്കിൽ ഓരോ മുസ്ലിമിനോടോ ചെന്ന് പറഞ്ഞിട്ടില്ല. ഉന്നയിക്കുന്ന കാര്യം തന്നെ ഈ ആണും പെണ്ണും ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ, നിന്ന് എക്സസൈസൊക്കെ ചെയ്താൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിന്നെ കണക്ഷൻ, പിന്നെ ഒരു ആ ഒരു ബന്ധം തോന്നാൻ കാരണമാകും എന്ന് മുസ്ലിമിൽ ഇസ്ലാമിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് അനുവദിക്കുന്നില്ല. അത് മുൻകൂട്ടി ഇപ്പോൾ ഒരാൾ ഒരാളെ കയറി പിടിക്കുകയൊക്കെ ചെയ്ത ശേഷം വേണ്ടല്ലോ, അതിന് മുൻകൂട്ടി തന്നെ കണ്ട് സംസാ ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കേട്ടാൽ മതി, അല്ലെങ്കിൽ വേണമെന്ന് നിർബന്ധമില്ല. അത് എനിക്ക് പറയാനുള്ളൂ. വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം, വിശ്വാസമില്ലാത്തവർക്ക് വേണ്ട. നമ്മളെ ബൂംഭുക എന്നിട്ടൊരു ആളുണ്ട്, ആൾ ശരിക്കും അതങ്ങനെയാണെന്നുകൊണ്ട് പറയുന്നത് ആ ഓക്കെ അങ്ങനെ തന്നെ ആയിരിക്കും, ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ പുള്ളിക്കാരൻ ഇന്ന് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പന്നി ഇറച്ചി കഴിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ അതിന് ഒരു ഏതൊരു ഡോ ഡോക്ടറാണോ എന്താണെന്നറിയില്ല, ഒരു മനു ഒരാൾ നിന്ന് അദ്ദേഹം നിന്ന് ഇപ്പോൾ പന്നിയിറച്ചി തിന്നാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ ഇൻസ്റ്റയിലാണ് കേട്ടോ അത് കണ്ടത് ഞാനും. One two three four five വരെയും പറയുന്നുണ്ട് ഇന്നത് ഇന്നത് കാരണമാണെന്ന്. അപ്പം ഇദ്ദേഹം വൺ ബൈ ടു ത്രീ അതിനൊക്കെ തന്നെ ഗൂഗിളിൽ, നമ്മൾ ഗൂഗിളമ്മ ഉണ്ടല്ലോ, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിങ്ങനെയാണ്, ഇതിൻ്റെ എന്തൊക്കെ സൈഡ് എഫക്റ്റാണ് ഇദ്ദേഹം പറഞ്ഞെങ്കിൽ, അതുപോലെ തന്നെ ഭൂമ ഇതിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇത്രത്തോളം ഡിഗ്രിയിൽ പിന്നെ വേവിച്ചാൽ ഇന്ന സാധനങ്ങൾ നശിച്ചു പോകും, അന്നത് നശിച്ചു പോകും, പിന്നെ പലതും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ബൂം ബിഹ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിൽ പറയുന്നത്. അപ്പോൾ പിന്നെ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കാണാം. അപ്പോൾ ചിലവരൊക്കെ അതിൻ്റെ അകത്ത് പിന്നെ കമൻറ്റുകൾ വരുന്നുണ്ട്, പല രീതിയിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്, പിന്നെ അദ്ദേഹം ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ പന്നികൾ അവരുടെ വിസർജ്യ വസ് വിസർജ്യം തിന്നുമെന്ന് നമ്മളും കേട്ടിട്ടുണ്ട്. അപ്പോൾ പന്നി മാത്രമല്ല എല്ലാ ആൾക്കാരും കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഏ അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തൊരു കാര്യം കൂടിയുണ്ട്, വേണമെങ്കിൽ അത് ഞാനിവിടെ വെക്കാം.
അങ്ങനെ വേണം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾ നോക്കി നോക്കി, കോഴി മാത്രം പശു തീട്ടം തിന്നില്ലേ? പശു തീട്ടം തിന്നും. പശുവിന്റെ ചാണകം പുല്ലിന്റെ മുകളിൽ നിറച്ച് നിന്നിട്ട് കൊടുത്തിട്ടുള്ളത് വളമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള അല്ലേ? നമ്മള് മറ്റേ ജൈവവള കൃഷിക്കാരാ കിടക്കുന്നില്ലേ? അതിനുള്ളിലെ പുല്ലിനല്ലേ പശു തിന്നണ്? മൂത്രല്ലേ അതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണത് ഗോമൂത്രം, ആ പുല്ലിനല്ലേ പശു തിന്നണ്? അപ്പൊ പശു പശുവിന്റെ വേസ്റ്റിനല്ലേ തിന്നണ്? ആ പശുവിനെ നമ്മൾ തിന്നുന്നില്ലേ? അത് പറ്റില്ല, ഞാൻ പശുവിനെ തിന്നണത്. ഇങ്ങനെ നമ്മൾ ആലോചിക്കണോ? This is critical thinking. Why you fellows always ask me? I got something else to do, brother. Don't be like that. No. സകലമാന ജീവി കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ തീട്ടം തിന്നും. അത് ശരി, കുഞ്ഞു കുട്ടികളുടെ അത്ര പോലും ബുദ്ധിയില്ലാത്ത ജീവികളെ ഈ ജീവികള് ഇല്ലേ? നമ്മളെ ചെറുപ്പത്തിൽ സൗസരം കണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പയറും കടലൊക്കെ തിന്നിട്ട് തിരിഞ്ഞ് തിന്നിട്ട് കുട്ടികൾ തീട്ടം കണ്ടിട്ടില്ലേ? ഞാൻ തിന്നിട്ട് രണ്ട് കഷ്ണം. ആ ഇല്ല എന്ന് പറയാൻ പറ്റും. നമ്മൾ ചാവാൻ ടൈ എത്തുന്ന വെച്ചോ അത് ചേട്ടൻ നല്ല സുഖമായിട്ട് തിന്നട്ടാ, ഞാൻ പറഞ്ഞോ. പശു തീട്ടം തിന്ന കാരണം, സോറി, പന്നി തീട്ടം തിന്ന കാരണം പന്നിയുടെ അതേ സ്വഭാവം നമുക്ക് ഉണ്ടാവുന്ന പറഞ്ഞു. അപ്പൊ കോഴി തിന്ന കാരണം നമ്മൾ എന്താണോ കോഴിയാണോ? കോഴിയുടെ സ്വഭാവം കോഴിയുടെ സ്വഭാവം നമ്മൾ കാണിക്കണം. കോഴി തന്നെയല്ലേ തിന്നണേ? നമ്മൾ നമ്മുടെ കാലം തന്നെ വെടിവെച്ചാ പറയുന്നേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കുക. ഇതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൺമുന്നിന്റെ ഉള്ളിൽ കാണുന്നതാണ്. ഇങ്ങനെ
അതെ, കുഞ്ഞതിലെ നമ്മളിങ്ങനെയൊക്കെ തിന്നിട്ടുണ്ടാവും, ഇല്ലെന്നല്ല. ഈ ഇഴഞ്ഞു പോകുന്ന പാട്ടിനെ പോലെ തിന്നുന്ന പിള്ളേരുണ്ട്, അറിയത്തില്ല. നമ്മളും ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ടാകും, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷെ വലുതായി കഴിഞ്ഞ് വരുമ്പോൾ നമ്മളതൊന്നും കഴിക്കത്തില്ല. നമുക്ക് വിവരം ബോധം വരുമ്പോൾ നമ്മൾ കഴിക്കത്തില്ല, നമുക്ക് ഇഷ്ടം അത്. പിന്നെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഈ ചില ആൾക്കാർ അവനവൻ്റെ വലുതായി കഴിഞ്ഞാലും അവനവൻ്റെ തീട്ടവും മൂത്രമൊക്കെ കഴിക്കും. അത് ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നത് ഇപ്പോൾ തന്നെയാണ്. നടു നടുക്കടലിൽ പോയി കിടക്കുമ്പോൾ ഒന്നുമില്ല കഴിക്കാൻ, അപ്പോൾ വിശപ്പിൻ്റെ അങ്ങേറ്റം കൊണ്ട് കഴിക്കുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ കേട്ടേക്കണം നോർത്ത് ഇന്ത്യയിലെ കാര്യമാണ് കേട്ടോ, അതായാലും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ പിന്നെ അല്ലാതെ മനുഷ്യൻ ഇങ്ങനെ കഴിക്കുമെന്ന് പറയുമ്പോൾ ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ കഴിക്കത്തില്ല. തനിക്കെന്താണ് ഇഷ്ടം എന്നുള്ളത് ഇത്രയും വലുതായി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനം മാത്രമേ കഴിക്കുള്ളൂ. കുഞ്ഞിലേ നമുക്ക് അതും ഇതൊക്കെ വലിച്ച് വാരി കായി തരും. ഇപ്പം വലുതായി കഴിഞ്ഞാൽ ആ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമാവോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ കഴിക്കുന്നു എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. അത് നമുക്കിഷ്ടമുള്ളത് മാത്രം. പക്ഷേ ഇവിടെ ചില മുസ്ലിങ്ങളാ പിന്നെ ബീഫ് കഴിക്കണ്, നീ ബീഫ് കഴിക്കുന്നു അതുകൊണ്ട് കുറ്റം, ഏ പിന്നെ പന്നി ഇറച്ചി കഴിക്കാത്തത് അതും ഒരു കുറ്റം. പിന്നെ പലതും ഇതുപോലെ തന്നെ ചില ആൾക്കാർ ഇതുപോലെ മുസ്ലിങ്ങൾ മാത്രം എടുത്തിട്ട് പിന്നെ പറയുന്നത് കൊണ്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ കുംഭമേള നടന്നപ്പോൾ അവിടെ തീപിടുത്തം ഉണ്ടായി, അതും മുസ്ലിങ്ങൾ ചെയ്തതാണ് എന്ന്, ട്രെൻഡിനൊക്കെ തീപിടിപ്പിച്ചത് മുസ്ലിങ്ങളാണെന്ന്. അപ്പോൾ ഇതുപോലെ ചില ആൾക്കാർ കുറ്റങ്ങൾ ഇങ്ങനെ ആരോപിക്കാൻ വേണ്ടി മാത്രമായിട്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇതിപ്പം നിങ്ങൾ കഴി ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കാം, അത് എന്ത് ഭക്ഷണമായാലും. കാര്യം ഇതൊന്നും കിട്ടാൻ വഴിയില്ലാതെ എത്രയോ അന ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്ത് കിട്ടിയാലും അത് അമൃതമായിരിക്കും. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. എനിക്കതേ പറയാനുള്ളൂ. വിശ്വാസമുള്ള ആൾക്കാർക്ക് വിശ്വാസത്തിൻ്റെ രീതിയിൽ പോട്ടെ, വിശ്വാസം ഇല്ല എന്നുള്ള ആൾക്കാരാണ് ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കട്ടെ, എനിക്കതേ പറയാനുള്ളൂ. അല്ലാതെ നിന്ന് നിങ്ങൾ ഇന്നത് കഴിക്കണം ഇന്നത് കഴിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. പിന്നെ ഇതൊക്കെ വന്ന് സോഷ്യൽ മീഡിയ പറയുന്നതുകൊണ്ട് മാത്രം ഇതെടുത്ത് ചർച്ച ചെയ്തതാണ്, അല്ലാതെ വേറൊന്നുമില്ല. ഇത് ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി നിങ്ങൾ ജീവിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കുക. നിങ്ങൾ ജീവനുള്ള സമയം വരെയല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് വായിക്ക് ടേസ്റ്റുള്ള കാര്യങ്ങൾ നിങ്ങൾ കഴിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഭക്ഷണം കഴിക്കുമ്പോഴും അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിന് എന്താണ് ഹാനികരം എന്നുള്ളത് അത് നിങ്ങൾക്ക് തള്ളിക്കളയാം. വിവരം ബോധമൊക്കെ ഉണ്ടല്ലോ, ഇഴഞ്ഞു നടക്കുന്ന ഇപ്പം പിള്ളേരെ പോലെ അല്ലല്ലോ നമ്മൾ. തിരിഞ്ഞ് നിന്നിട്ട് പിന്നെ വിസർജ്യം മൂത്രമൊന്നും കുടിക്കത്തില്ലല്ലോ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഇത് ഇഷ്ടമില്ലാത്ത ആൾക്കാർ കാണണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഞാനൊരു മതവിഭാഗത്തെ ഉൾക്കൊണ്ടിച്ച് പറഞ്ഞതല്ല. പിന്നെ ചില സമയത്ത് എൻ്റെ സൗണ്ട് വ്യത്യാസമുള്ളത് എനിക്ക് നല്ല രീതിയിൽ ജലദോഷം തൊണ്ട ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബായ്. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Bye bye.